നമസ്കാരം, ഞാൻ kariyannoor narayanan namboothiri, panchavadyam thimila കലാകാരൻ. ഇപ്പോൾ കേരള കലാമണ്ഡലത്തിൽ വിസിറ്റിംഗ് അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ജനിച്ചു വളർന്ന ഇല്ലാണത്. ഇത് എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പരമേശ്വരൻ namboothiri, ഇത് ഏടത്തിയമ്മ പാർവതി, ഇത് ഏട്ടൻ്റെ മകൻ്റെ ശ്രീമതിയാണ് ശൈലജ. ശൈലജ രണ്ട് കുട്ടികൾ ആണ് ഇവർ. ഇത് പ്ലാശ്ശേരി കാലടി അയ്യപ്പൻ കാവ്. ഞാൻ ജനിച്ച് വളർന്ന് ആദ്യം ഈ മുറ്റത്ത് കൂടെ, ഈ അമ്പലത്തിൻ്റെ മുറ്റത്ത് കൂടെയൊക്കെയാണ് ഓടി നടന്ന് വളർന്ന ഒരു അമ്പലമാണിത്. ഞങ്ങളുടെ പരദേവതയാണ്. ഈ അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ നിലയ്ക്ക് എത്തിയതെന്ന് വിശ്വസിക്കണം.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു പത്തറുപത്തഞ്ച് വർഷമായിട്ടുള്ളൂ. അതിൻ്റെ മുമ്പേ ഇത് ഈ അമ്പലം ഞങ്ങൾ വരുന്ന കാലത്തൊരു ജീർണാവസ്ഥയിലായിരുന്നു, വളരെ മോശമായിട്ട്. അപ്പോൾ അച്ഛനോട് അച്ഛൻ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഈ അമ്പലം നേരെയായാലേ ഞങ്ങൾ നേരെയാവുള്ളൂ എന്നൊരു തച്ചുശാസ്ത്ര വിദഗ്ധൻ പറഞ്ഞു. അതനുസരിച്ച് അമ്പലമൊക്കെ നേരെയാക്കി. അതിൻ്റെ ഒരു കർത്താക്കന്മാരുടെയാണ് ഈ അമ്പലം. അതിനെയും പുരാതനായിട്ട് കാലടി മനക്കാരുടെയാണെന്ന് പറയുന്നു.
ഈ നടയിൽ വെച്ചിട്ടാണ് എൻ്റെ അരങ്ങേറ്റം ഉണ്ടായിരിക്കുന്നത്. ഉത്സവ പരിപാടികൾക്ക് അച്ഛൻ്റെ കൂടെ പോകുമ്പോഴാണ് ഈ ചെണ്ട അയമ്പക ഒക്കെ കാണുകയും കഥകളിക്ക് ചെണ്ട കൊട്ടുന്നത്. അപ്പോൾ ചെണ്ടോടൊരു ഒരു ഒരു വല്ലാത്തൊരു എന്തോ ഒരു ഒരു വല്ലാത്തൊരു താല്പര്യം തോന്നി ചെണ്ട പഠിക്കണം എന്ന് ഉറപ്പിക്കുകയാണ് ഉണ്ടായത്. തിരുവേഗപ്പുറ ഒരു ശങ്കുണ്ണി പൊതുവാൾ ആശാൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ അച്ഛൻ ക്ഷണിച്ച് ഇല്ലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ആ പ്രാഥമിക പാഠങ്ങളൊക്കെ പഠിച്ചു. അതിനുശേഷം ഏതാണ്ട് ആ ഇരുപതാമത്തെ വയസ്സോടെ കൂടിയിട്ടാണ് എനിക്ക് കലാമണ്ഡലത്തിലെ അച്ചുണ്ണി പൊതുവാളാശാൻ, ചന്ദ്രമന്നാടിയാരാശാൻ ഇവരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് കോട്ടക്കൽ കുട്ടന്മാരാശാൻ, കോട്ടക്കൽ ഇവരുടെ രണ്ടുപേരുടെയും ഗുരുനാഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അടുത്തും കുറച്ച് അഭ്യസിക്കാനുള്ള പി എസ് സി നാട്യസംഘത്തിൽ ചേർന്ന് അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പട്ടാമ്പിക്കടുത്തുള്ള ഓങ്ങല്ലൂർ ഒരു ഗണപതി കലാകേന്ദ്രം എന്ന് പറഞ്ഞ് നമ്പൂതിരിമാരാണ് അവിടെ കാര്യമായിട്ടുണ്ടായിരുന്നത്. അവരുടെ അവരെല്ലാവരും കൂടെ കൂടിയിട്ടൊരു ഗണപതി കലാകേന്ദ്രം എന്ന് പറഞ്ഞൊരു ഒരു സ്ഥാപനം തുടങ്ങുകയും അവിടെ thimila വിദ്യാർത്ഥിയായിട്ട് അവിടെ അന്ന് അധ്യാപകനായിട്ടുണ്ടായിരുന്നത് പുതുക്കോട് കൊച്ചമാരാർ, അവരുടെ കീഴിൽ panchavadyam thimila പഠിച്ചു. അവിടെ തന്നെ അരങ്ങേറ്റം കഴിഞ്ഞു. അങ്ങനെയാണ് ഞാൻ പഞ്ചവാദ്യക്കാരനായത്. പഞ്ചവാദ്യക്കാരനായി അങ്ങനെ പരിപാടികളൊക്കെ അത്യാവശ്യം പ്രോഗ്രാമുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. അത്യാവശ്യം അവിടെയും ഇവിടെയും പഠിപ്പിക്കാനും ഒക്കെ തുടങ്ങി ഇരിക്കുമ്പോഴാണ് കോങ്ങാട് വിജയൻ എന്ന് പറഞ്ഞ ഒരു എൻ്റെ ഒരു സുഹൃത്തിനെ പോലെയാണ് ഞാൻ ആദ്യം പരിചയപ്പെട്ടത്. പിന്നീട് ഗണപതി കലാകേന്ദ്രത്തിലേക്ക് അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിനെ ഗണപതി കലാകേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന് അവിടുത്തെ അധ്യാപകനാക്കി അദ്ദേഹത്തിൻ്റെ കീഴിൽ വിദഗ്ധമായുള്ള പഠനങ്ങൾ. അപ്പം അദ്ദേഹവും അപ്പം ഞങ്ങളെ സമപ്രായക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പല്ലാവൂർ കളരിയിലാണ് ഞാൻ പോവാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് തന്ന തിരുമേനി അങ്ങോട്ട് പോരൂ. അങ്ങനെ അപ്പോഴേക്കും ചെർപ്പുളശ്ശേരി ശിവേട്ടൻ്റെ അല്ലെങ്കിൽ പല്ലാവൂർ കുഞ്ഞുകുട്ടന്മാരാർ അവരൊക്കെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തപ്പോൾ അവരങ്ങോട്ട് ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നത്തെ ഒരു എഴുപത്തെട്ട് എൺപതുകളിലാണ് പല്ലാവൂർ കളരിയിൽ പോയിട്ട് അവിടെ പല്ലാവൂർ കുഞ്ഞുകുട്ടന്മാരാരുടെയും മണിയന്മാരാരുടെയും നേതൃത്വത്തിൽ കുഞ്ഞുകുട്ടന്മാരാരുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് അഭ്യാസം. അവിടുന്നാണ് പല്ലാവൂർ കളരിയിൽ നിന്നാണ് ശരിക്ക് panchavadyam എന്താണെന്ന് ഉൾക്കൊള്ളാനും അവരുടെ കൂടെ പരിപാടികൾക്ക് പോകുമ്പോൾ അതാണ് പഞ്ചവാദ്യത്തിനെ പറ്റിയിട്ട് ഒരു ബോധം ഉള്ളിലുണ്ടാവാനും അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലക്ക് തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രസിദ്ധമായുള്ള തൃശ്ശൂർ പൂരത്തിൻ്റെ തിരുവമ്പാടി വിഭാഗത്തിലെ മഠത്തിലെ വരവ് ആ പരിപാടികൾക്ക് കൊട്ടാൻ അന്ന് മുതൽക്ക് ഇന്നേ വരെ അത് കൊട്ടി വരുന്നുണ്ട്. അന്ന് അതിൻ്റെ പ്രമാണം വഹിച്ചിരുന്നത് പല്ലാവൂര് മണിയന്മാരാരാണ്. അദ്ദേഹത്തിൻ്റെ അത് ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ പല്ലാവൂർ ബ്രദേഴ്സിൻ്റെ കൂടെ പല്ലാവൂർ ശൈലി വാർത്തെടുത്തുള്ള പല്ലാവൂർ സഹോദരന്മാരുടെ കൂടെ ധാരാളം panchavadyam കൊട്ടാൻ പല സ്ഥലങ്ങളിലും ഉത്രാളിപ്പൂരം, നെമ്മാറ വല്ലങ്ങി എന്ന് തുടങ്ങിയുള്ള എല്ലാ സ്ഥലങ്ങളിലും panchavadyam കൊട്ടാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. എൺപത് മുതലൊക്കെ തന്നെ ശിഷ്യന്മാർ പഠിപ്പിക്കേണ്ടി വരുന്നുണ്ട്. thimila, പഞ്ചവാദ്യത്തിൻ്റെ thimila പഠിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. കണ്ണൂർ ചെറുതാഴത്താണ് ഞാൻ ആദ്യമായിട്ട് അഭ്യാസം തുടങ്ങിയത്. അതിനുശേഷം കൊളത്തൂർ അവിടെ ഒരു ഒരു സെറ്റ് അങ്ങനെ panchavadyam പഠിപ്പിച്ച് അരങ്ങേറ്റം കഴിച്ച് ചെർപ്പുളശ്ശേരി ഉണ്ടായിട്ടുണ്ട്. ഓങ്ങല്ലൂർ ഗണപതി കലാകേന്ദ്രം എന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് കാലം ഇപ്പോഴും ആ സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ആ കുട്ടികൾക്ക് ഈ കൊട്ടിയാൽ മാത്രം പോരാ, അതിനാ ആ കൊട്ടിനെ പറ്റിയിട്ട് പഞ്ചവാദ്യത്തിനെ കുറിച്ചിട്ട് തിമിലകളെ കുറിച്ച് വളരെ ആഴത്തിലുള്ള വിവരങ്ങൾ ശേഖരിച്ച് അവരത് സെമിനാറായിട്ട് അവതരിപ്പിക്കണം. ഇങ്ങനെ മാറിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം തോന്നുന്നു ഇപ്പോൾ കലാമണ്ഡലത്തിൽ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് എന്നെ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞതാണ് കൊട്ടിനെ പറ്റിയിട്ടല്ല, കൂടുതൽ തിയറിറ്റിക്കലായുള്ള കുട്ടികൾക്ക് നോളേജ് ഉണ്ടാക്കലാണ് ആവശ്യം, അതിന് വേണ്ടിയിട്ടാണ് വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ കലാമണ്ഡലത്തിൽ എനിക്ക് എനിക്ക് പ്രവേശനം കിട്ടുന്നത്. ഇതിൻ്റെ മുമ്പത്തെ തലമുറ സാധാരണഗതിയിൽ ഗുരുനാഥന്മാരെ പേടിച്ച് വളരെ പരിമിതമായിട്ടേ കൊട്ടിയിരുന്നുള്ളൂ എങ്കിൽ നാളത്തെ തലമുറ അവർക്ക് തികച്ചും ഫ്രീഡം കൊടുത്തിട്ടാണ് അവർ നല്ല ഭാവിയുള്ള കുട്ടികൾ വളർന്നു വരുന്നുണ്ടെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പഞ്ചവാദ്യത്തിൻ്റെ നാളത്തെ നാളെ ഭദ്രമാണ്. കുട്ടികളെ പഠിപ്പിക്കേണ്ടി വരുന്ന ഒരു സന്ദർഭത്തിലാണ് പുസ്തകങ്ങളൊന്നും നിലവിൽ കിട്ടാനില്ലാത്തൊരവസ്ഥ. അത് എഴുപത്തിരണ്ടില് പരമേശ്വരമാരാർ ഇറക്കിയുള്ള ഒരു പുസ്തകം മാത്രമാണ് panchavadyam എന്ന ഒരു പുസ്തകം, കലാമണ്ഡലമാണ് അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പുസ്തകം മാത്രമേ നിലവിലുള്ളൂ. പക്ഷേ അത് അന്ന് അന്നത്തെ പഞ്ചവാദ്യത്തിൻ്റെ സമ്പ്രദായമാണ് അദ്ദേഹം അതിൽ എഴുതിക്കുന്നത്. ഇന്നത്തെ പഞ്ചവാദ്യ സം സമ്പ്രദായം തന്നെ വളരെയധികം വ്യത്യാസങ്ങൾ വന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പഠിപ്പിക്കുമ്പോൾ ഓരോരോ കുറിപ്പുകളായിട്ട് എഴുതി എഴുതേണ്ടി വന്നു. ആ കുറിപ്പുകളുടെ മുഴുവൻ എഴുതി അതിൻ്റെ ഒരു സമാഹരണമാണ് പഞ്ചവാദ്യ പഠനം thimila എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പുസ്തകം. ഇത് ഏതാണ്ട് ഒരു എട്ട് പത്ത് കൊല്ലത്തെ പ്രയത്നമാണ് ഒരു പുസ്തകം ഇറക്കുകയുണ്ടായി. ഇത് സംഗീ സാഹിത്യ സാഹിത്യ അക്കാദമിയാണ് പ്രസിദ്ധീകര പ്രസിദ്ധീകരണം ചെയ്തെന്ന് കഴിഞ്ഞ വർഷമാണ് ഇതിൻ്റെ പ്രസിദ്ധീകരണം ഉണ്ടായിട്ടുള്ളത്. പ്രചുര പ്രചാരമായിട്ടുള്ള ഇന്നത്തെ പഞ്ചവാദ്യത്തിന് ഒരു പത്തോ നൂറിലധികം വർഷങ്ങളുടെ പഴക്കമേ ഉള്ളൂ എന്നാണ് പറയണത്. ഏതാണ്ട് ആ രാമമംഗലം ആ ഭാഗങ്ങളിൽ നിന്ന് ക്ഷേത്രാചാരങ്ങൾക്ക് മാത്രമായിട്ട് തുടങ്ങിയിരുന്ന ഈ panchavadyam അന്ന് ഇന്ന് കാണുന്ന ഉപകരണങ്ങൾ തന്നെയല്ല. ഇൻ അതിൽ അതിൽ നിന്നൊക്കെ വ്യത്യാസങ്ങൾ വന്ന് കാലക്രമേണ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് വ്യത്യാസങ്ങൾ വന്ന് ആണ് ഇന്നത്തെ കാണുന്ന ഈ രീതിയിൽ ഉള്ള പഞ്ചവാദ്യമായിട്ട് മാറിയിരിക്കുന്നത്.
ചെണ്ടമേളങ്ങളാണ് അന്ന് നിലവിലുണ്ടായിരുന്നത്. ചെണ്ടമേളങ്ങളിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതിലത്തെ ആൾക്കാർ തന്നെയാണ് പഞ്ചവാദ്യത്തിനും ഉണ്ടായിരുന്നത്. പക്ഷെ അന്ന് ചെണ്ടമേളങ്ങളിൽ നിശ്ചിതമായുള്ളൊരു സംഗതി മാത്രം, അതായത് കൂട്ടിക്കൊട്ടുകൾ കൂട്ടിക്കൊട്ടുകൾക്ക് സമാനമായുള്ള നിശ്ചിതമായുള്ള അതിൽ സ്വന്തമായുള്ളൊരു ആവിഷ്കാരങ്ങളൊന്നും നടത്താൻ പറ്റാത്ത ഒരു ഒരു കലാ സംവിധാനമാണ് മേളങ്ങൾ. അതെല്ലാ താളങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ചെണ്ടയിൽ ഉപയോഗിക്കുന്ന ഒരു ഒരു സംവിധാനമാണ് തായമ്പക. അതിൽ ചിട്ടപ്രധാനമല്ല, പിന്നെ മനോധർമ്മ സാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു സംഗതിയാണ് തായമ്പക. ഈ ചെണ്ടമേളത്തിൻ്റെയും തായമ്പകയുടെയും കൂടിയുള്ള സമന്വയ രൂപമാണ് സത്യത്തിൽ panchavadyam എന്ന് പറയേണ്ടി വരും. കാരണം കൂട്ടിക്കൊട്ടുകളൊക്കെ മുഴുവൻ ആ മേളത്തിൻ്റെ അതേ സമ്പ്രദായത്തിൽ ചിട്ടപ്രധാനമായിട്ട് അതിൽ വേറെ ഒന്നുമില്ലാതെ കൃത്യമായുള്ളൊരു സാധനങ്ങളെ എല്ലാവരും കൂടി കൂട്ടിച്ചേർന്ന് കൊട്ടുക. നേരെ മറിച്ച് അതിൽ താളവട്ടങ്ങൾ എന്നൊരു ഒരു വിഭാഗമുണ്ട്. ആ താളവട്ടങ്ങളിൽ കലാകാരന്മാരുടെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭമായിട്ടാണ് താളവട്ടങ്ങളെ എഴുതിച്ചത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മേളത്തിൻ്റെയും തായമ്പകയുടെയും ചെണ്ടയുടെ ആ ആ സാധ്യതകൾ രണ്ടും ഉൾക്കൊണ്ട്, തായമ്പകയുടെയും മേളത്തിൻ്റെയും രണ്ട് സാധ്യതകളും ഉൾക്കൊണ്ടുള്ള ഒരു സംഗതി ആണ് panchavadyam എന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ പ്രധാനമായിട്ട് thimila, മദ്ദളം, കൊമ്പ്, ഇടയ്ക്ക, ഇലത്താളം, അങ്ങനെ അഞ്ച് ഉപകരണങ്ങളാണ് പഞ്ചവാദ്യത്തിന് ഉപയോഗിച്ചു വരുന്നത്. പഞ്ചവാദ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാദ്യം തിമിലയാണ്. തിമിലയിലെ നടുക്കിൽ നിൽക്കുന്ന ആളാണ് പഞ്ചവാദ്യത്തിൻ്റെ നായകസ്ഥാനത്ത് നിൽക്കുന്നത്. പഞ്ചവാദ്യത്തിൽ മദ്ദളത്തിന് കൂട്ടിക്കൊട്ടുകൾക്ക് താളം പിടിച്ചിട്ട് മിഴിവേകുക, താളവട്ടങ്ങൾ മറിച്ച് കൊട്ടുക, കൂട്ടിക്കൊട്ടിൻ്റെ thimila കൊട്ടുന്നതിൻ്റെ പഴുതടച്ച് അത് മേളം പിടിപ്പിക്കുക എന്നുള്ളൊരു ചുമതലയാണ്. മദ്ദളത്തിന് മദ്ദളത്തിൻ്റെ ഉപകരണത്തിൽ അതൊരു മൂന്നാല് ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നതാണ്. രണ്ട് തലക്കിലും ഒരേമാതിരി ചിറ്റൊക്കെ ഇട്ടിട്ട് കൊട്ടുന്ന ഒരു സമ്പ്രദായമാണ് മദ്ദളത്തിനുള്ളത്. കൊമ്പ് കൊമ്പും ഇതേമാതിരി തന്നെയാണ്. അതിൽ കൂട്ടിക്കൊട്ടുകൾക്ക് മിഴിവേകുന്ന അല്ലെങ്കിൽ അതിന് മേളം പിടിപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ്.
പിന്നെ ഇടയ്ക്കയാണ്. ഇടയ്ക്ക ചെറിയ ഖനം കുറഞ്ഞ കോല് കൊണ്ട് മറിച്ച് കൊട്ടിയിട്ടാണ് ഈ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. പഞ്ചവാദ്യത്തിന് മൊത്തം നിൽക്കുന്നതിൻ്റെ താളം പിടിക്കലാണ് ഇലത്താളത്തിൻ്റെ ചുമതല. സാധാരണഗതിയിൽ ഇതിൻ്റെ ത്രിപുട അത് ഏഴ് അക്ഷരകാലമുള്ള ആണ്. അടിസ്ഥാന താളം ഏഴ്, അതിൻ്റെ നേരെ തൊട്ട് മുകളിലത്തെ കാലത്തിന് പതിനാല് അക്ഷരകാലം എന്നുള്ളത്, അതിൻ്റെ തൊട്ട് മുകളിലെ കാലത്തിന് ഇരുപത്തെട്ട്, അമ്പത്തി ആറ്, ഇരുന്നൂ നൂറ്റി പന്ത്രണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തിനാല്, നാനൂറ്റി നാൽപ്പത്തെട്ട്, എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്, അങ്ങനെ അത്രയും അക്ഷ വിപുലമാക്കിയിട്ട് കൊണ്ടുവന്ന് വളരെയധികം വിളമ്പപ്പെടുത്തി കൊണ്ടുവന്ന് അതിൽ കൃത്യമായുള്ള ഖണ്ഡങ്ങളായുള്ള വിഭജനം ചെയ്ത് അതിൽ താളവട്ടങ്ങൾ മൂന്നോ നാലോ പേര് ഒരുമിച്ച് ചേർന്ന് താളവട്ടങ്ങൾ കൊട്ടുക. അത് തിമിലക്കാർ കൊട്ടിയതിന് ശേഷം മദ്ദളക്കാർ കൊട്ടുക. പിന്നെ അതേ അക്ഷരകാലത്തിലുള്ള താളവട്ടങ്ങൾ തന്നെ കൂട്ടിക്കൊട്ടുക. ശേഷം കാലം മാറി നാനൂറ്റി നാൽപ്പത്തെട്ടിലേക്ക് എത്തി. അവിടെ അതെ തിമിലക്കാർ താളവട്ടം കൊട്ടി. അവിടെ ഇടയ്ക്കും അവിടെ രണ്ടാമത്തെ കാലത്തിലെ ഇടയ്ക്കയ്ക്ക് പ്രാധാന്യമുള്ളതാണ്, ഇടയ്ക്ക താളവട്ടം കൊട്ടി. ഇതേമാതിരി തന്നെ ആ നാനൂറ്റി നാൽപ്പത്തെട്ട് അക്ഷരകാലം കഴിഞ്ഞ് ഒരു താളവട്ടം കഴിഞ്ഞാൽ വീണ്ടും കൂട്ടി കൊട്ടി അടുത്ത കാലത്തിലേക്ക് മാറി. അങ്ങനെ അങ്ങനെ ഒരു പെൻ ഒരു പെൻ ഒരു പെൻസിൽ മാതിരി തന്നെ ഗോപുരം മാതിരി തന്നെ കൂർത്ത് കൂർപ്പിച്ച് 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 അങ്ങനെ കൊണ്ടുവരുന്ന ഒരു സമ്പ്രദായമാണ് പഞ്ചവാദ്യത്തിൽ ആദ്യം മുതൽക്ക് അവസാനം വരെ കാണുന്നത്. താളവട്ടത്തിലും അങ്ങനെ തന്നെ. ഈ thimila സാധ്യതകൾ പൊതുവെ കുറഞ്ഞ ഒരു ഉപകരണമാണെന്ന് പറയുണ്ടായി. അതിൽ കൈപ്പത്തി വെച്ച് അടിച്ച് കൊട്ടിയിട്ട് ശബ്ദം ഉണ്ടാക്കണം. അപ്പോൾ നല്ല നല്ല സ്ട്രെയിൻ ചെയ്തിട്ട് വേണം കൊട്ടിയിട്ട് വേണം ശബ്ദം ഉണ്ടാക്കാൻ. താന്നും തോന്നും അങ്ങനെ രണ്ട് ശബ്ദം മാത്രമേ തിമിലയുടെ മുകളിലുള്ളൂ. ആ രണ്ട് ശബ്ദങ്ങളെ കൊണ്ട് ബാക്കിയുള്ള യന്ത്രങ്ങളിലുണ്ടാക്കുന്ന ആ അനുഭവം തിമിലയുടെ മുകളിലേക്ക് ഉണ്ടാക്കണം. അപ്പോൾ വളരെ കൂടുതൽ ഉപകരണങ്ങൾ, കൂടുതൽ തിമിലകൾ, കൂടുതൽ താളങ്ങൾ, കൂടുതൽ മദ്ദളങ്ങൾ ഉണ്ടാവുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് പുറത്തേക്ക് കേൾക്കാൻ, അതായത് ഒരു തിമിലയുടെ മുകളിൽ കൊട്ടുന്ന സമയത്ത് അത് പുറത്തേക്ക് കേൾക്കാൻ വളരെയധികം സ്ട്രെയിൻ ചെയ്തിട്ട് കൊട്ടേണ്ടി വരും. അങ്ങനെ സ്ട്രെയിൻ ചെയ്ത് കൊട്ടുമ്പോൾ കയ്യിൻ്റെ ഇതാ തലപ്പത്തൊക്കെ വളരെയധികം പൊട്ടുക, അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. അതിനെ അഭിമുഖീകരിക്കാനാവണം ചിറ്റ് എന്ന് പറഞ്ഞൊരു പുതിയൊരു ഒരു സംവിധാനം ഉണ്ടത്. ആദ്യത്തെ കാലത്തൊന്നും ചിറ്റൊന്നും ഇട്ടിട്ട് ആരും കൊട്ടിയിരുന്നില്ല. പിന്നെ പിന്നീടാണത് പ്രാവർത്തികമായിട്ട് തുടങ്ങിയത്. ഇന്നിപ്പോൾ എല്ലാവരും സാർവത്രികമായിട്ട് എല്ലാവരും ചിറ്റിട്ടിട്ടാണ് കൊട്ടാറ്.
ഇത് തുണിയാണ്. ഈ തുണി ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചോറ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അതേ ചോറ് തേച്ച് അത് കയ്യിൻ്റെ വിരൽ മുകളിൽ ചുറ്റി ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ബലമായിട്ട് കിട്ടും. സാധാരണഗതിയിൽ ഒരു മൂന്നോ നാലോ അഞ്ചോ പഞ്ചവാദ്യങ്ങൾക്ക് ഒരു പ്രാവശ്യം ചുറ്റുണ്ടാക്കിയാൽ അത് മതിയാവും. പഞ്ചവാദ്യത്തിന് അധികം പഴക്കമില്ലാത്തത് കൊണ്ടാവാം ത്രിപുട താളത്തിൽ മാത്രമേ panchavadyam ഉണ്ടായിട്ടുള്ളൂ. അതൊന്ന് കൂടുതൽ ഡെവലപ്പ് ചെയ്തിട്ടില്ല. കാലക്രമത്തിൽ ഇനിയും മറ്റുള്ള താളങ്ങളിലേക്ക് ഇനിയും panchavadyam വികസിച്ച് വരേണ്ടതുണ്ട് എന്നുള്ള ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഒന്നില് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ സംവിധാനത്തിന് കീഴിൽ പഞ്ചാരി താളത്തിലും ഒരു panchavadyam തൃശ്ശൂർ വെച്ചിട്ട് അരങ്ങേ ചിട്ടപ്പെടുത്തി അരങ്ങേറ്റം കഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ ശേഷം തുടർ പിന്നെയും പല സ്ഥലങ്ങളിലും പല വേദികളിലും പഞ്ച പഞ്ചാരി panchavadyam എന്ന പേരിൽ അത് അവതരിപ്പിക്കുകയും ഉണ്ടായിട്ടുണ്ട്. ഇന്നും അവതരിപ്പിച്ചു വരുന്നു. ഇവരൊക്കെ എൻ്റെ കോവർക്കേഴ്സും ശിഷ്യന്മാരും എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരുമാണ്. എൻ്റെ സഹ മറ്റേ സഹപ്രവർത്തകനും അല്ലെങ്കിൽ മകനെ പോലെ സ്നേഹിക്കുന്ന ottappalam hari, അത് സുരേഷ് എൻ്റെ ശിഷ്യനാണ്. ഓങ്ങല്ലൂര് ഗണപതി കലാകേന്ദ്രത്തിലെ ശിഷ്യനാണ്. അയാൾ thimila കൊട്ടുന്നത്. അയാ അയാൾ എലത്താളാണ്, മണ്ണമ്പറ്റ മനോജ് എന്ന് എലത്താള വിദ്വാനാണ്. ഇദ്ദേഹം അതെ പ്ലാപ്പറ്റയുള്ള രാമകൃഷ്ണൻ എലത്താള വിദ്വാനാണ്. ഇത് അങ്ങാടിപ്പുറം ദേവൻ എൻ്റെ സഹപ്രവർത്തകനാണ്. തിമിലയാണ് വാദ്യം.
ഇത് സാധാരണ തിമിലടച്ചിലല്ല. സാധാരണ ചതുരശ്രത്തിൽ ആണ് thimila idachil നിലവിലുള്ളൂ. ഇത് thisraത്തിൽ, അതായത് നാലക്ഷരമല്ലാതെ മൂന്നക്ഷരത്തിലൊരു thimila idachil പഞ്ചാരി പഞ്ചവാദ്യത്തിന് വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയതാണ്. അത് അവതരിപ്പിക്കുന്നത് എൻ്റെ സഹ മറ്റേ സഹപ്രവർത്തകനും അല്ലെങ്കിൽ മകനെ പോലെ സ്നേഹിക്കുന്ന ottappalam hari. ഞാനിപ്പോൾ മലപ്പുറം ജില്ലയിലെ കീഴാറ്റൂർ പഞ്ചായത്തിലെ നെമ്മിനി അംശം നെമ്മിനി എന്ന സ്ഥലത്താണ് ഒരു മുപ്പത് വർഷമായിട്ട് ഇവിടെയാണ് താമസം. ഇത് എൻ്റെ ഭാര്യ ശോഭന, ഇത് അമ്മ, ഭാര്യയുടെ അമ്മയാണ്. ഇത് ഭാര്യ സഹോദരനാണ് കൈപ്പള്ളി നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് എന്ന് പറയും. എനിക്ക് മൂന്ന് മക്കളാണ്. മൂത്ത മകള് സൗമ്യ. സൗമ്യ വേളി കഴിച്ചിരുന്നത് കല്യാണം കഴിച്ചിരിക്കുന്നത് ഓങ്ങല്ലൂർ എരണ്ടപ്പുറത്തുകാട് സന്ദീപ്. സന്ദീപിൻ്റെയും സൗമ്യയുടെയും കുട്ടി ആര്യക്കുട്ടി. ഇത് രണ്ടാമത്തെ മകൾ വെളുത്താടെന്ന് പറഞ്ഞ ഇല്ലത്തേക്കാണ് കൊടുത്തത്. അയാൾ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു. ഇത് പാർവതിക്കുട്ടി അവരുടെ കുട്ടി. ഇതെൻ്റെ മൂന്നാമത്തെ കുട്ടി എം സി എ ഫൈനൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മീഡിയ വണ്ണിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഞ എൻ്റെയും കുടുംബാംഗങ്ങളുടെയും വക ഓണാശംസകൾ.